ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ?
ഇന്നലത്തെ എപ്പിസോഡിൽ നിങ്ങൾ എല്ലാവരും കേട്ടാണ് jasmine ഉം അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും തമ്മിലുണ്ടായ ആ ഒരു ആർഗ്യുമെന്റ്സിന്റെ ഇടയിൽ ജിൻഡോ പറയുന്നുണ്ട്, എന്തോ jasmine ഇങ്ങോട്ട് പറയുമ്പോൾ മറുപടിയായിട്ട് പറയുന്നത് ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ മറുപടിയായിട്ട് jasmine പറയുന്നുണ്ട്, ഓ താൻ തന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് jasmine മറുപടിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിൽ, ഇപ്പോൾ നമ്മളിടുന്ന വീഡിയോകളുടെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് ഈ jasmine നമ്മുടെ ജിന്റോയെ കരിഞ്ഞ മത്സ്യകന്യകൻ അല്ലെങ്കിൽ കരിഞ്ഞ എന്താ ഗന്ധർവൻ എന്നൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒരുപാട് ഞാൻ കണ്ടു. അതേക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളാരും വീഡിയോ ചെയ്തില്ല എന്ന് ചോദിക്കുന്നുമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ jasmine അങ്ങനെ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ടില്ല. ലൈവിലോ അല്ലെങ്കിൽ എപ്പിസോഡിലോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും jasmine ജിന്റോയെ അങ്ങനെ വിളിക്കുന്നതോ പറയുന്നതോ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ ആ ക്ലിപ്പ് Summer Media official എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലേക്ക് ഒന്ന് അയച്ചു തരിക. അത് കണ്ടതിന് ശേഷം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത് ജിൻഡോ പറയാണ് ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ എന്ന് ജിൻഡോ പറയാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ jasmine അത് പറഞ്ഞതുകൊണ്ട് ജിൻഡോ പറഞ്ഞതാണ് എന്ന് വേണമെങ്കിൽ ഊഹിക്കാം. പക്ഷെ ഊഹങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ ജിന്റോയാണ് സ്വയം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് പറയുന്നത്. അപ്പം മറുപടിയായിട്ടാണ് jasmine പറയുന്നത്, ഓ താൻ തന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ, അതിനകത്തൊരു തെറ്റുമില്ല. ജിൻഡോ തന്നെ ജിന്റോയെ കുറിച്ച് അങ്ങനെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണെങ്കിൽ അതിൽ തെറ്റൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. മറിച്ച് jasmine എപ്പോഴെങ്കിലും ജിന്റോയോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റാണ്. അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. വംശീയ അധിക്ഷേപം നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ jasmine പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് ആരുടെങ്കിലും കയ്യിൽ വീഡിയോ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് അയക്കുക. ജിൻഡോ പറഞ്ഞ അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റിന്റെ ബേസിസിൽ നമുക്ക് jasmine എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നോ അല്ലെങ്കിൽ വംശീയ അധിക്ഷേപം നടത്തിയെന്നോ നിലവിൽ പറയാൻ പറ്റില്ല. എൻ്റെ മുമ്പിൽ ഒരു എവിഡൻസും ഇല്ല. എന്തായാലും അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അല്ലാതെ നമ്മൾ ഒരാൾ പറയാത്തൊരു കാര്യം അല്ലെങ്കിൽ പറഞ്ഞത് നമ്മൾ കേൾക്കാതെ നമ്മളത് പറഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. സോ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ബൈ.